നാഷ്ണൽ വുമൺ ബയോസയന്റിസ്റ്റ് അവാർഡ് ലഭിച്ച ഡോക്ടർ സോണിയയ്ക്ക് സെറാഫി സ്വീറ്റ് എയ്റ്റീസ് ബാച്ചിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. മുൻ എം എൽ എ ഗീതാ ഗോപി ഉദ്ഘാടനം ചെയ്തു.
തന്നെ ഒരുപാട് ഫംഗ്ഷനും എല്ലാം നിലനിൽക്കെ ഇതെല്ലാം മാറ്റിവെച്ച് ഈ ചെമ്മാപ്പിള്ളി പ്രദേശത്തെ ജനിച്ചു വളർന്ന നിങ്ങളിൽ ഒരാളായ ഡോക്ടർ സോണിയ മേഡത്തിനെ ആദരിക്കാൻ കഴിഞ്ഞ ഗെറ്റ് ടുഗദർ പാർട്ടിയാണ് അതിനെ ഒരു തീരുമാനവും അത് സംബന്ധിച്ചുള്ള നടപടികളൊക്കെ എടുത്തു എന്ന് അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചു. ഈ ചടങ്ങിൽ തന്നെ അതിന്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളെല്ലാവരും ഒരു ദിവസം പോകും തോറും നമുക്ക് പ്രായം വരികയാണ്, ഒരു വയസ്സ് കൂടുകയാണ് എന്നൊക്കെയാണ് നമ്മൾ പറയുക. പക്ഷെ പ്രായമല്ല ഇവിടെ പ്രധാനം. നമ്മുടെ മനസ്സും ഹൃദയം ഒരുപോലെ എങ്ങനെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലും പ്ലാൻ ചെയ്യുന്നത്, അതുപോലെ നമുക്ക് ഇപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനും അല്ലെങ്കിൽ നമുക്കൊരു പ്രോഗ്രാമിൽ പോകണം, നമുക്കൊരു സന്തോഷം നിറഞ്ഞൊരു ഒരു പരിപാടി നമുക്ക് കണ്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിനൊരു യൂണിക് ഒരു ടീമായി നിന്നുകൊണ്ട് പല പരിപാടികളും നമുക്ക് നടത്താൻ സാധ്യമായിട്ടുണ്ട്. പക്ഷെ അവിടെ പലപ്പോഴും പലരും പിൻവാങ്ങുന്നൊരു രീതിയാണ് നമ്മൾ കാണുന്നത്. ഓ, അതിന് പോയാൽ എന്താ, ഇപ്പം അതിലൊന്നും വലിയ കാര്യമില്ല, എന്തിനാ വെറുതെ സമയം കളയണം, നമുക്കുള്ള സമയം വീട്ടിലും ഇരുന്ന് നമ്മളെ കുഞ്ഞുങ്ങളോ നമ്മുടെ പേരക്കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുമായിട്ടിരുന്ന് സമയം കണ്ടെത്തുക എന്നുള്ള രീതി അത് മാറ്റിക്കൊണ്ടാണ് ഈ ചടങ്ങും ഇതിന്റെ സംഘാടകരും സെറാഫിക് കോൺവെൻറ്റിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളെന്ന നിലയിൽ ഇവിടെ മുഴുവൻ പേരെ എനിക്ക് കാണാൻ സാധിച്ചത് സ്ത്രീകളാണ്, വനിതകളാണ്. അവരൊരു തീരുമാനത്തിനൊരു ദൃഢതയുണ്ടായി എന്നുള്ളതാണ് ഞാൻ ഈ ചടങ്ങിൽ മനസ്സിലാക്കുന്നത്.
ബാച്ച് കോർഡിനേറ്റർ ലക്ഷ്മി ദിലീപ് അധ്യക്ഷയായി. മുൻ അധ്യാപകരായ സിസ്റ്റർ റാണി കുര്യൻ, സിസ്റ്റർ പവിത്ര, പ്രധാനാധ്യാപിക സിസ്റ്റർ ടെസിൻ, രാജമ്മ, ജലജ, ശ്യാമള രാജൻ, നൈസി, നൈന, ദേവി ശ്യാമള, ചന്ദ്രസേനൻ, മിനി, അനിത എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.